ഒരു കാലത്ത് ബി ജെ പിയുടെ ഗ്ലാമർ മുഖമായിരുന്ന, മോദിയുടെ മാനസപുത്രിയായിരുന്ന സ്മൃതി ഇറാനി കോൺഗ്രസിലേക്ക് പോകുമെന്ന് പൊളിറ്റിക്സ് കേരള പറഞ്ഞിരുന്നു. രണ്ട് റിപ്പോർട്ടുകൾ, രണ്ടിലധികം റിപ്പോർട്ടുകൾ അതിനെ ബേസ് ചെയ്ത് ഞങ്ങൾ കൊടുത്തിരുന്നു. അപ്പോഴൊക്കെ ഇതൊക്കെ പച്ചക്കള്ളം എന്ന് പറഞ്ഞ് താഴെ വന്ന് കമന്റ് ഇട്ടവരുണ്ട്. സംഘികൾക്ക് പൊളിറ്റിക്സ് കേരള ഇഷ്ടമല്ല, അതുകൊണ്ട് അവർ കൂട്ടത്തുകൂടെ വന്ന് കമന്റ് ഇട്ട് എനിക്ക് പൊങ്കാലയിട്ടു. പക്ഷേ ഇപ്പോ സ്മൃതി ഇറാനി പറയുന്നത് ഒന്ന് കേൾക്കുക. സ്മൃതി ഇറാനി പറഞ്ഞത് താൻ രാഹുലിനെ തോൽപ്പിച്ചത് തെറ്റായി പോയി എന്നാണ്. ബി ജെ പിയെ ഞെട്ടിപ്പിക്കുന്ന വാക്കാണ്. അമേഠിയിൽ സ്മൃതി ഇറാനി ഒരു അട്ടിമറി വിജയം നടത്തിയിരുന്നു രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച്. അതോടുകൂടി സ്മൃതി ഇറാനി അങ്ങ് പൊങ്ങി നടന്നു. രാഹുൽ ഗാന്ധിയെ ആവശ്യത്തിനും അനാവശ്യത്തിനും വെല്ലുവിളിച്ചു. ഇനിയും ഒരിക്കൽ കൂടി അമേഠിയിൽ വന്ന് മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്നൊക്കെയാണ് സ്മൃതി ഇറാനി ചോദിച്ചത്. മാത്രമല്ല, പാർലമെന്റിൽ വെച്ച് രാഹുൽ ഗാന്ധി തനിക്ക് ഫ്ലൈയിങ് കിസ് നൽകിയെന്നൊക്കെ സ്മൃതി ഇറാനി പറഞ്ഞു കളഞ്ഞു. ഫ്ലൈയിങ് കിസ് നൽകിയ രാഹുൽ ഗാന്ധിക്കെതിരെ സ്പീക്കർക്ക് പരാതി നൽകി പതിവ്രതയായ സ്മൃതി ഇറാനി. പക്ഷേ ഇപ്പോൾ സ്മൃതി ഇറാനി പറയുന്നത് കേൾക്കുക, രാഹുലിനെ തോൽപ്പിച്ചത് തെറ്റായിപ്പോയി, അതിൽ താൻ പശ്ചാത്തപിക്കുന്നു. രാഹുൽ പക്വതയുള്ള നേതാവായി മാറിയിരിക്കുന്നു. ആലോചിച്ച് നോക്കണം, ഒരു കാലത്ത് രാഹുലിനെ എന്താ പറയുക, മാനസികമായി എത്ര തളർത്താമോ അങ്ങനെ തളർത്തുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്ത വ്യക്തിയാണ് സ്മൃതി ഇറാനി. അമേഠിയിൽ ഒരു പ്രാവശ്യം കൂടെ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന ചോദ്യം, പാർലമെന്റിൽ വെച്ച് ഫ്ലൈയിങ് കിസ് കാണിച്ചു എന്ന ചോദ്യം, ഫ്ലൈയിങ് കിസ് കാണിച്ചു എന്ന ആരോപണം, ഇങ്ങനെ ആരോപണങ്ങൾ കൊണ്ട് രാഹുൽ ഗാന്ധിയെ എങ്ങനെയൊക്കെ കുരിശിൽ തറയ്ക്കാമോ അങ്ങനെയൊക്കെ കുരിശിൽ തറച്ചു സ്മൃതി ഇറാനി. അതിന് ഇപ്പോ സ്മൃതി ഇറാനിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നല്ല തിരിച്ചടി കിട്ടി. അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചില്ല സ്മൃതി ഇറാനിയുമായി. പകരം തന്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയെ അയച്ചു. മൂന്നേകാൽ ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അമേഠിയിൽ കിഷോരിലാൽ ശർമ്മ സ്മൃതി ഇറാനിയെ തോൽപ്പിച്ചത്. ചില്ലറ വോട്ടല്ല, മൂന്നേകാൽ ലക്ഷം ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. അതോടെ സ്മൃതി ഇറാനിയുടെ വെടി തീർന്നു. പിന്നീട് അങ്ങോട്ട് സ്മൃതി ഇറാനിക്ക് കഷ്ടകാലമായിരുന്നു. സ്മൃതി ഇറാനി ഇറാനിയെ രാജ്യസഭയിലേക്ക് രാജ്യസഭയിലേക്ക് എടുത്ത് മന്ത്രി മന്ത്രിയാക്കുമെന്നൊക്കെ അവർ പ്രതീക്ഷിച്ചു. പിന്നീട് മോദിയും അമിത്ഷയും നദ്ദയും ഒന്നും സ്മൃതി ഇറാനിയെ തിരിഞ്ഞു നോക്കിയില്ല. സ്മൃതി ഇറാനിക്ക് പിന്നീട് പ്രതീക്ഷ വന്നത് ഡൽഹി ഉപ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിലാണ്. ഡൽഹി തെരഞ്ഞെടുപ്പിൽ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ബി ജെ പി പ്രതിഷ്ഠിക്കുമെന്നും മുഖ്യമന്ത്രി ഡൽഹി മുഖ്യമന്ത്രിയാകാമെന്നും ഒക്കെ വിചാരിച്ചു സ്മൃതി ഇറാനി. അതിനുവേണ്ടി അമേഠിയിലെ വീടൊക്കെ അടച്ചു പൂട്ടി സ്മൃതി അമ്മായി. അമേരിക്കയുടെ വീടൊക്കെ അട അമേഠിയിലെ വീടൊക്കെ അടച്ചു പൂട്ടി സ്മൃതി അമ്മായി അമ്മായി ഡൽഹിയിലെത്തി. ഡൽഹിയിൽ വീടെടുത്ത് വെച്ച് വീടെടുത്ത് താമസം തുടങ്ങി. പ്രവർത്തകർക്കിടയിൽ പ്രവർത്തിച്ചു തുടങ്ങി. അപ്പോഴൊക്കെ സ്മൃതി സ്മൃതിക്ക് ഒരു ആഗ്രഹമുണ്ടായിരുന്നു, ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ പരിഗണിക്കും, മോദി തന്നെ കൈവിടില്ല. പക്ഷെ കമാന്നൊരക്ഷരം പോലും മോദി പറഞ്ഞില്ല. മാത്രമല്ല, ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയിൽ സ്മൃതി ഇറാനി ഇല്ല. ഇതോടുകൂടി രാഷ്ട്രീയമായി സ്മൃതി ഇറാനി തകർന്ന് തരിപ്പണമായി മാറിയിരിക്കുന്നു. രാഷ്ട്രീയമായി ഒന്നുമല്ലാതായി സ്മൃതി ഇറാനി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സ്മൃതി ഇറാനിക്ക് അഭയം കോൺഗ്രസ് മാത്രം. രാഹുലിനെയും പ്രിയങ്കയും പുകഴ്ത്തിക്കൊണ്ട് നടക്കുകയാണ് സ്മൃതി ഇറാനി. സ്മൃതി ഇറാനി ഇങ്ങനെ പുകഴ്ത്തുന്നതിൻ്റെ അർത്ഥം നമുക്കറിയാം, കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള ശ്രമമാണ്. ഇനി ബി ജെ പിയിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ല. ബി ജെ പിയിൽ ഇപ്പോൾ അവർക്ക് പ്രത്യേക പദവികളോ ഒന്നുമില്ല. മുൻ കേന്ദ്രമന്ത്രി എന്ന സ്ഥാനം മാത്രം. ഒരു കാലത്ത് സിനിമയിലും സീരിയലിലുമൊക്കെ ഗ്ലാമർ താരമായിരുന്നു സ്മൃതി ഇറാനി. സ്മൃതി ഇറാനിയെ ബി ജെ പി അവതരിപ്പിച്ചത് തന്നെ ഗ്ലാമർ താരമായിട്ടാണ്. അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചതോടുകൂടി സ്മൃതി ഇറാനിയുടെ ഗ്ലാമർ കൂടി. അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ അട്ടിമറിച്ചപ്പോൾ സ്മൃതി ഇറാനി വിചാരിച്ചു ഇത് എക്കാലവും തുടരുമെന്ന്. അന്നവിടെ അമേഠിയിൽ രാഹുൽ ഗാന്ധി തോറ്റതിന് പിന്നിൽ ചില കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചില വർഗീയ പ്രചരണങ്ങൾ അവിടെ നടന്നിരുന്നു. അന്ന് അമേഠിയിലും വയനാട്ടിലും രാഹുൽ ഗാന്ധി നിന്നിരുന്നുവല്ലോ. വയനാട്ടിൽ യു ഡി എഫ് നടത്തിയ പ്രചരണത്തിൽ മുസ്ലിം ലീഗിന്റെ ആ പച്ചക്കൊടി, ആ കൊടി പാകിസ്ഥാൻ കൊടിയാണെന്ന രീതിയിൽ, പാകിസ്ഥാനികൾ രാഹുലിന് സ്വീകരണം ഒരുക്കിയെന്ന രീതിയിൽ അമേഠിയിൽ ബി ജെ പിയുടെ പി ആർ ടീം അതിവിദഗ്ധമായി പ്രയോഗിച്ചു. അത് അമേഠിയിലെ ജനങ്ങൾ, അമേഠിയിലെ ജനങ്ങൾ പൊതുവെ നിരക്ഷരരാണ്. ആ ജനങ്ങൾ വിശ്വസിക്കുകയും രാഹുൽ ഗാന്ധിക്കെതിരായി ഒരു ജനവികാരം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഇത്തവണ അമേഠിയിലെ ജനങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. എക്കാലവും ഗാന്ധി കുടുംബത്തോടൊപ്പം നിന്ന ജനങ്ങളാണ് അമേഠിയിലെ ജനങ്ങൾ, കാലാകാലങ്ങളായി. അതുകൊണ്ട് തന്നെ തൻ്റെ വിശ്വസ്തനായ കിഷോർലാൽ ശർമ്മ കിഷോർലാൽ ശർമ്മയെ രാഹുൽ ഗാന്ധി അയച്ചപ്പോൾ രാഹുൽ ഗാന്ധിയെ പോലെ തന്നെ കിഷോർലാൽ ശർമ്മയെ അമേഠിയിലെ ജനങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിച്ചു. എട്ടു നിലയിൽ പൊട്ടി സ്മൃതി അമ്മായി. അതിനുശേഷമാണ് സ്മൃതി ഇറാനിക്ക് കഷ്ടകാലം തുടങ്ങുന്നത്. സ്മൃതി ഇറാനി ഇപ്പോൾ രാഹുലിനോട് ചെയ്തതിനെല്ലാം മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. സ്മൃതി ഇറാനി കോൺഗ്രസിലേക്ക് പോകും എന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. മോദിയെ ഞെട്ടിച്ചിരിക്കുകയാണ് സ്മൃതി ഇറാനിയുടെ രാഹുൽ പുകഴ്ത്തൽ. രാഹുൽ ഗാന്ധി പക്വതയുള്ള നേതാവാണെന്നും രാഹുലിനെ തോൽപ്പിച്ചത് തെറ്റാണെന്നും സ്മൃതി ഇറാനി പറയുമ്പോൾ ബി ജെ പിയിൽ നിന്നതും തെറ്റാണെന്ന് സ്മൃതി ഇറാനി ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ബി ജെ പി തന്നെ കറിവേപ്പിലയാക്കി എന്ന ദുഃഖം, എന്ന പരിഭവം ആരോട് പറയാൻ സ്മൃതി ഇറാനിക്ക്? അതേസമയം അമേഠിയിൽ ഇത്തവണ സ്മൃതി ഇറാനി പരാജയപ്പെട്ടപ്പോൾ, ദയനീയമായി പരാജയപ്പെട്ടപ്പോൾ കോൺഗ്രസിലെ സൈബർ ഇടങ്ങൾ അവർക്കിടെ അവർക്കെതിരെ ആക്രമണം നടത്തി. ഒരു സൈബർ ആക്രമണം തന്നെ കോൺഗ്രസ്സുകാർ നടത്തി. അവർക്ക് അത്ര വിഷമമുണ്ടെന്നേ. രാഹുൽ ഫ്ലൈയിങ് കിസ് നൽകിയെന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ് ഈ സ്മൃതി ഇറാനി. അതൊക്കെ കോൺഗ്രസ്സുകാർ സഹിക്കുമോ? ഇത്തവണ കിഷോർലാൽ ശർമ്മയെ തോൽപ്പിച്ച് കിഷോർലാൽ ശർമ്മ വന്നപ്പോ സ്മൃതി ഇറാനി പറഞ്ഞത് താൻ ജയിച്ചു കഴിഞ്ഞു എന്നാണ്. പക്ഷേ അമേഠിയിലെ ജനങ്ങൾ കിഷോർലാൽ ശർമ്മയെ സ്വീകരിക്കുകയും സ്മൃതി ഇറാനിയെ ഒന്നുമല്ലാതാക്കി മാറ്റുകയും ചെയ്തു. തുടർന്നാണ് സ്മൃതി ഇറാനിക്കെതിരെ ഈ സൈബർ ആക്രമണം ഉണ്ടായത്. അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തരുത് എന്ന് പറഞ്ഞത് രാഹുൽ ഗാന്ധിയാണ്. അവിടെയാണ് രാഹുൽ ഗാന്ധി എന്ന മഹാമനസ്കനെ ഈ അമ്മായി തിരിച്ചറിഞ്ഞത്. ഒരു കാലത്ത് സ്മൃതി ഇറാനി പറഞ്ഞതെല്ലാം ചെയ്തതെല്ലാം ഇപ്പോൾ തെറ്റാണെന്ന് പറഞ്ഞ് മാപ്പേ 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 എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ പിറകെ നടക്കുകയാണ് അവർ. അവർക്ക് ബി ജെ പിയുടെ തനിനിറം മനസ്സിലായി. തന്നെ പോലെയുള്ളവർ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ കറിവേപ്പിലയാകുമെന്ന് അവർക്ക് മനസ്സിലായി. എല്ലാം അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മോദി ഇപ്പോ മൈൻഡ് ചെയ്യുന്നില്ല. മോദി പുതിയ സഖ്യകക്ഷികളുമായി ചേർന്ന് എങ്ങനെയെങ്കിലും, ഒന്നാമത് മോദി നില നിൽക്കുന്നത് തന്നെ ജെ ഡി യുവിൻ്റെയും ടി ഡി പിയുടെയും ബലത്തിലാണ്. അവരെ എങ്ങനെയെങ്കിലും ഒതുക്കിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് മോദിയുടെ പരമപ്രധാനമായ ലക്ഷ്യം. അതിനിടയിൽ എന്തോന്ന് സ്മൃതി ഇറാനി തൻ്റെ മാനസപുത്രിയെ കൈവിട്ടു. ഒരു കാലത്ത് മോദിയുടെ പ്രത്യേക വാത്സല്യത്താലാണ് ഇവർ വളർന്നു വന്നത്. ഇവർ പിന്നീട് അതിവേഗം ജ്വലിച്ചു കയറി മോദി മന്ത്രിസഭയിൽ മന്ത്രിസഭയുടെയൊക്കെ ഭാഗമായി മാറി. പക്ഷേ ഇപ്പോ ആകെ മൊത്തം ഗതികെട്ടിരിക്കുന്നു അവർ. എന്തായാലും പൊളിറ്റിക്സ് കേരള അന്ന് അന്ന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു സ്മൃതി ഇറാനി കോൺഗ്രസിലേക്ക് പോകുമെന്നും അതിൻ്റെ ചർച്ചകൾ നടക്കുന്നുവെന്നും. പക്ഷേ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴൊക്കെ അത് നടക്കില്ല, ഇതൊക്കെ ഫേക്ക് ന്യൂസാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ പേർ, കുറേ സംഖ്യകൾ വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ രാഹുലിനെ പുകഴ്ത്തിക്കൊണ്ട്, രാഹുലിനെ രാഹുലിനോട് മാപ്പ് ചോദിച്ചുകൊണ്ട് സ്മൃതി ഇറാനി നിൽക്കുമ്പോൾ മോദിയെ സംബന്ധിച്ചിടത്തോളം സ്മൃതിയുടെ കൊഴിഞ്ഞുപോക്ക്, സ്മൃതിയുടെ കോൺഗ്രസിലേക്കുള്ള ചേക്കേറി വലിയൊരു തിരിച്ചടിയായി മാറും. കാരണം സ്മൃതി ഇറാനിക്ക് ഒരു പ്രത്യേകതയുണ്ട്, അത് മോദി മനസ്സിലാക്കി. നിൽക്കുന്ന തറയിൽ നിന്നുകൊണ്ട് എതിരാളിയെ നിഷ്ഠൂരം ആക്രമിക്കാൻ ഇവർക്ക് കഴിവുണ്ട്. നല്ലൊരു അഭിനേത്രി കൂടിയാണ് അവർ. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഫ്ലൈയിങ് കിസ് കൊടുത്തെന്നൊക്കെ പറഞ്ഞൊരു അഭിനയമൊക്കെ നടത്തിയത്. കോൺഗ്രസ് ലാവണത്തിലേക്ക് ചേക്കേറുമ്പോൾ എന്തൊക്കെ എന്തൊക്കെയാവും സ്മൃതി ഇറാനി തൻ്റെ ഗുരുതുല്യനായ മോദിക്കെതിരെ പറയുക എന്നത് ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം.